അല്പസമയം വിശ്രമം.
മകൻ നിയമപണ്ഡിതനാകണം, മതപണ്ഡിതനാകണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു. എന്നിട്ട് എന്തായി? ബെന്യാമിന്റെ മകൻ യഹൂദ മതവിശ്വാസങ്ങൾക്കെതിരാണെന്ന് മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ടി വന്നു. പുരോഹിതന്മാരും ശ്രേഷ്ഠന്മാരും അവനെതിരായി സംസാരിക്കുന്നു. പലപ്പോഴും ഒരു കള്ളനെ പോലെ അവനെ അവന്റെ സംഘം ഒളിപ്പിക്കുന്നു.
അവൻ കൊച്ചു കുഞ്ഞാണോ? അല്ലല്ലോ. അവന് തെളിഞ്ഞു കിട്ടിയ സത്യത്തിന്റെ വെളിച്ചത്തിലാണ് അവൻ സംസാരിക്കുന്നത്. അവൻ പറയുന്നത് കാര്യമുണ്ടെന്നുള്ള സത്യം. അത് കേട്ടുകൊണ്ടിരിക്കുമ്പോ മനസ്സ് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് പോലെ തോന്നുക.
മോൻ പറയുന്ന ഭ്രാന്ത് കേട്ടിനി നീയും തുടങ്ങിക്കോ. ജെറുസലേമിനെ രക്ഷയിലേക്ക് നയിക്കാൻ ജനിച്ച ആളത്രേ യേശു. ഈ പറയുന്നയാൾ എവിടെയാ ജനിച്ചത്? ബെത്ലഹേമിലെ ഒരു പശുത്തൊഴുത്തിൽ. ജെറുസലേമിനെ നയിക്കാൻ പോന്ന രാജാവ് എങ്ങനെയാ മരിച്ചത്? ഒരു നീചനെ പോലെ കുരിശിൽ തൂങ്ങി.
ബത്ലഹേം മുതൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ ജീവിതം വരെ ഓരോ സംഭവങ്ങളും പ്രവാചകന്മാർ പ്രവചിച്ചിട്ടുണ്ട്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായിരുന്നു യേശു. നിയമങ്ങളുടെ പൊളിച്ചെഴുത്തായിരുന്നു യേശു. മുൻവിധികൾ തകർക്കുന്ന പ്രത്യാശയായിരുന്നു യേശു. ദൈവം ജീവിച്ച് കാണിച്ച മനുഷ്യ ജീവിതമായിരുന്നു യേശു. അത് ബോധ്യപ്പെടുന്നവൻ ഭാഗ്യവാൻ. അപ്പനിലൂടെ ദൈവം ഒരുക്കിക്കൊണ്ടുവന്ന കരുവാണ് ഞാൻ. എന്നെ പൂർണ്ണമായും യേശുവിന് വിട്ടുകൊടുത്തവൻ.
ആ യേശുവിന് പൗലോസിനെ കൊണ്ട് ഇനിയും ആവശ്യമുണ്ട്. താർസൂസിൽ ഒതുങ്ങിക്കൂടേണ്ടവനല്ല പൗലോസ്. സഹോദരന്മാർക്ക് വേണ്ടി അങ്ങയെ കൂട്ടിക്കൊണ്ടു പോവുക എന്ന സന്ദേശവുമായി വന്നിരിക്കുകയാണ്.
ബർന്നബാസ്, എന്റെ വീട്ടിലേക്ക് അങ്ങയെ സ്വാഗതം ചെയ്യുന്നു. ഇതെന്റെ മാതാപിതാക്കൾ.
പൗലോസിന് ജന്മം നൽകിയ ഭാഗ്യമുള്ളവരെ, ഈ മകനെ പ്രതി ലോകം നിങ്ങൾക്ക് നന്ദി പറയും.
സഹോദര, താർസൂസിൽ പലരും നമ്മുടെ വിശ്വാസം സ്വീകരിച്ചു, എന്റെ അപ്പനും അമ്മയും ഒഴികെ.
മക്കളെ, നിന്നെയും നിന്റെ വാക്കുകളെയും വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല.
പിന്നെ ഉപാധികളും സംശയവുമില്ലാതെ വിശ്വസിക്കുക മരണത്തെ ജയിച്ച ദൈവത്തെ. പൗലോസിന് നിങ്ങൾ ജന്മം നൽകി. ആ പൗലോസ് വഴി ക്രിസ്തുവിൽ നിങ്ങൾ പുതിയ സൃഷ്ടിയാവണം. നിങ്ങൾ സ്നാനം സ്വീകരിക്കുന്നിടത്ത് പൗലോസിന്റെ ഇവിടുത്തെ ദൗത്യം പൂർത്തീകരിക്കും.
അപ്പ, ക്രിസ്ത്യാനികളുടെ ദൈവത്തെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് അവൻ ആദ്യമായി കണ്ടത് കീറത്തുണിയിൽ പൊതിഞ്ഞ് കാലിത്തൊഴുത്തിൽ കിടക്കുന്നതായിട്ടാണ്. ക്രിസ്ത്യാനികളുടെ ദൈവത്തെ നഗ്ന നേത്രങ്ങൾ കൊണ്ടവൻ അവസാനമായി കണ്ടത് രണ്ട് കള്ളന്മാർക്ക് നടുവിൽ നിഷ്ഠൂരം കൊല ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. എളിമയുടെയും സ്നേഹത്തിന്റെയും പാതയോരത്തെ സഹയാത്രികനായിരുന്നു യേശു എപ്പോഴും. ഞാൻ അദ്ദേഹത്തെ ആദ്യം കാണുന്നത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ യാത്ര തിരിച്ചിറങ്ങിത്തിരിച്ച യാത്ര മധ്യയായിരുന്നു.
ഇരുമ്പാണിയിന്മേൽ തൊഴിക്കുന്നത് അപകടമാണെന്ന് തിരിച്ചറിവ് നൽകിയവൻ. ഗുരുക്കന്മാരുടെ പാദപീഠത്തിലിരുന്ന് പഠിച്ച തിരുവചനങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കായി മറ്റൊരു നാമവും നൽകിയിട്ടില്ല.
യേശുവിനെ നാഥനും രക്ഷകനുമായി ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളെ സ്നാനപ്പെടുത്തുക.
വിശ്വൈക സ്നേഹത്തിനാശ്വാസനാമം വിശ്വാസമോടിതാ സ്വീകരിപ്പൂ. നിർമ്മല സ്നേഹത്തിൻ നിർଝരി തന്നിൽ ആത്മനാമുങ്ങുവാനണഞ്ഞിടുന്നു. ചിറകാർന്ന സ്നേഹത്തിൻ പ്രാവേ വരൂ, ചിതമായി ചിരസ്നേഹമേകാൻ. സ്നാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ, ജ്ഞാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ.
ക്രൈസ്തവ മതചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലുകളാണ് വിശുദ്ധ പൗലോസ് നടത്തിയ 3 പ്രേക്ഷിത യാത്രകൾ. ക്രിസ്തുവിന്റെ ജീവിത സന്ദേശത്തെ യഹൂദ മണ്ണിൽ നിന്നും വിജാതീയ സംസ്കാരത്തിന് അനുയോജ്യമായ വിധത്തിൽ പകർന്നു കൊടുത്തുകൊണ്ട് AD 45 ആരംഭിച്ച് 54 അവസാനിച്ച അദ്ദേഹത്തിന്റെ പ്രേക്ഷിത യാത്രകൾ നിരവധി കഷ്ടപ്പാടുകൾ നിറഞ്ഞവയായിരുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് സാമൂഹികമോ സാംസ്കാരികമോ ആയ ഉന്നമനം അധികമൊന്നും കടന്നു ചെന്നിട്ടില്ലാത്ത ദേശങ്ങളിലേക്ക് കാറ്റിന്റെ ഗതിക്കനുസരിച്ച് മാത്രം നീങ്ങുന്ന പായ്ക്കപ്പലുകളെ ആശ്രയിച്ച് സഞ്ചരിച്ചു കരയിലൂടെ ആയിരക്കണക്കിന് മൈലുകൾ നടന്നു അദ്ദേഹം സുവിശേഷം എത്തിച്ചു. പൗലോസിനെ പോലെ ഇത്രയധികം ദേശങ്ങൾ സന്ദർശിക്കുകയും വചനം പ്രസംഗിക്കുകയും ചെയ്ത ഒരപ്പോസ്തലനോ പ്രേക്ഷിത വര്യനോ വേറെയില്ല. അദ്ദേഹം തന്റെ യാത്രകളിലൂടെ Seleucia, Cyprus, Paphos, Antioch, Syria, Lystra, Galatia, Troas, Philippi, Thessalonica, Ephesus തുടങ്ങി നിരവധി ദേശങ്ങൾ സന്ദർശിച്ച് സുവിശേഷം പ്രചരിപ്പിച്ചു. താൻ സ്ഥാപിച്ച ക്രൈസ്തവ സമൂഹങ്ങളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം അവരെ വീണ്ടും സന്ദർശിക്കുകയും പ്രശ്നങ്ങളും സംശയങ്ങളും ഉദിക്കുമ്പോഴൊക്കെ കത്തുകളും ലേഖനങ്ങളും വഴിയെങ്കിലും അവ പരിഹരിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു.
യഹൂദരെ മാത്രമല്ല വിജാതീയരെ കൂടി സഭയിലേക്ക് സ്വീകരിക്കണമെന്ന വിപ്ലവകരമായ നിലപാടെടുത്ത പൗലോസിനോട് പത്രോസും കൂട്ടരും ആദ്യം ആശയപരമായി വിയോജിച്ചുവെങ്കിലും ഇക്കാര്യം ചർച്ച ചെയ്യുന്നതിന് ജെറുസലേമിൽ വിളിച്ചു ചേർത്ത സഭയിലെ ആദ്യ സൂനഹദോസ് പൗലോസിന്റെ നിലപാടുകളെ അംഗീകരിച്ചു. തന്റെ പ്രേക്ഷിത യാത്രകളിലൂടെയും ഈടുറ്റ ദൈവശാസ്ത്ര ലേഖനങ്ങളിലൂടെയും ക്രിസ്തീയ മതതത്വങ്ങൾക്ക് അദ്ദേഹം ഊടും പാവും നെയ്തു. പൗലോസിനെ പോലെ ക്രിസ്തു വചനങ്ങളെ ഇത്രയും ആധികാരികമായി വ്യാഖ്യാനിച്ച മറ്റാരും ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സഭയുടെ നിലവിലുള്ള വിശ്വാസ നിയമസംഹിതകൾക്കും ആചാരരീതികൾക്കും ശക്തമായ അടിത്തറയായത് പൗലോസിന്റെ ദർശനങ്ങളും പഠനങ്ങളുമാണ്. അങ്ങനെ ദൈവവചനം പ്രസംഗിച്ച് അദ്ദേഹം ലിസ്ത്രായിലെത്തി. പൗലോസും ബർണാബാസും ലിസ്ത്രായിൽ.
പ്രവാചകനിലൂടെ ദൈവം നമുക്ക് അദ്ദേഹത്തിന്റെ പുത്രനെ വാഗ്ദാനം ചെയ്തിരുന്നു. പിതാവായ ദൈവം ആ വാഗ്ദാനം നിറവേറ്റി. ദാവീദിന്റെ ഗോത്രത്തിൽ നിന്നും മറിയത്തിന്റെ മകനായി യേശു ബത്ലഹേമിൽ പിറന്നു. അത്ഭുതത്തിന്റെ വഴിത്താരയിൽ എവിടെയൊക്കെയോ നമ്മൾ അവനെ കണ്ടുമുട്ടി. ഉപമകളും പ്രബോധനങ്ങളും കൊണ്ടൊരു ജനതയെ അവൻ ബോധ്യത്തിലേക്ക് ഉയർത്തി. എന്നാൽ ജെറുസലേമോ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന് അഹങ്കരിക്കുന്ന നമ്മൾ വാഗ്ദാനങ്ങളിലൂടെ ദൈവം നിറവേറ്റിയ ദൈവപുത്രനെ തിരിച്ചറിഞ്ഞില്ല. അവനെ നമ്മൾ വിചാരണ ചെയ്തു, വിധിച്ചു, കുരിശിൽ തറച്ചു കൊന്നു. പ്രിയമുള്ളവരെ, യേശു പറഞ്ഞതുപോലെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലതുവശത്ത് ഉപവിഷ്ടനായി പറുദീസ നഷ്ടപ്പെടുത്തിയവന് പറുദീസ നേടിത്തന്ന ദൈവം ഇന്നും ജീവിക്കുന്നു. ഞാനതിന് സാക്ഷിയാണ്. ഈ ബറബാസും സാക്ഷിയാണ്. വിശ്വസിക്കുന്നവന്റെ മുന്നിൽ ദൈവമെന്നും അത്ഭുതങ്ങളും പ്രതിമകളുമായി നിൽക്കുന്നു.
ഗുരു,
സഹോദര, നിനക്ക് ഈ വടിയുടെ സഹായം കൂടാതെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ഞാൻ ജന്മനാ മുടന്തനാണ്.
യേശുവിന്റെ മഹത്വം നിന്നിലൂടെ ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിന്നിവിടെ എത്തിച്ചിരിക്കുന്നത്.
എനിക്ക് മറ്റുള്ളവരെ പോലെ ആരെയും ആശ്രയിക്കാതെ നടക്കണം. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം തന്ന് അനുഗ്രഹിക്കണം.
ഇന്നു മുതൽ യേശുവാണ് നിന്റെ ഊന്നുവടി, അവനാണ് നിന്റെ രക്ഷകൻ. ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുന്നു, വടി ഉപേക്ഷിച്ച് നടക്കുക.
സ്നേഹമുള്ളവരെ, നമ്മൾ ഭാഗ്യമുള്ളവരാണ്. നമ്മുടെ കണ്ണുകൾ ഭാഗ്യമുള്ളതാണ്. ജന്മനാ മുടന്തനായ ഈ മനുഷ്യനെ എത്രയോ വർഷങ്ങളായി നമുക്ക് പരിചയമുള്ളതാണ്. ഓ, ദേവന്മാർ മനുഷ്യരൂപം കൊണ്ട് നമുക്കിടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ഹെർമിസ് ദേവൻ, ഇത് നമ്മുടെ സേവൂസ് ദേവൻ. പൂമാലകളും വാദ്യഘോഷങ്ങളുമായി സ്വീകരിക്കുക. എവിടെ പുരോഹിതൻ? ഈ ദേവന്മാർക്ക് മുന്നിൽ കാളകളെ ബലി കൊടുക്കുക.
നിർത്തുക. എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
നിങ്ങൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട ദേവന്മാരാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ ബലിയർപ്പിക്കാൻ പോകുന്നു. എവിടെ കാളക്കുട്ടി?
കണ്ടാലും അനുഭവിച്ചാലും ബോധ്യമാകാത്ത വിഡ്ഢികളെ, ബലി ആവശ്യപ്പെടുന്ന ദൈവമല്ല നമ്മളുടേത്. സ്വയം ബലിയായ ദൈവം മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കായി കുരിശ് ചുമക്കുകയും ആ കുരിശിൽ മരിക്കുകയും നിത്യജീവനിലേക്ക് ഉയർക്കുകയും ചെയ്ത ക്രിസ്തു. ഞങ്ങൾ ദേവന്മാരല്ല, നിങ്ങളെപ്പോലെ തന്നെ സാധാരണ മനുഷ്യരാണ്. യേശുവിന്റെ നാമത്തിലാണ് ഞങ്ങൾ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. മൗഢ്യം വിട്ടുണരുവിൻ, വിഗ്രഹാരാധനയിൽ മോചിതരാകുവിൻ.
സേവൂസും ഹെർമോസും ഒന്നും ദേവന്മാരല്ല, മനുഷ്യനിർമ്മിതമായ വെറും പ്രതിമകൾ മാത്രം. അവറ്റകളെ പൂജിക്കുന്നതും ബലിയർപ്പിക്കുന്നതും വിഡ്ഢിത്തമാണ്. യേശുവിൽ വിശ്വസിക്കുക, യേശുവിൽ.
ദൈവനിഷേധം, ദൈവനിഷേധം, ദൈവ. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, നമുക്ക് പരമ്പരാഗതമായ ഒരു വിശ്വാസമുണ്ട്. സേവൂസും ഹെർമൂസും ഒക്കെ നമ്മുടെ പൂർവികർ ആരാധിച്ചിരുന്ന ദേവന്മാരാണ്. അവർ ദേവന്മാരല്ലെന്നും നമ്മുടെ വിശ്വാസം അന്ധമാണെന്നും പ്രചരിപ്പിക്കുന്നു ഈ മായാജാലക്കാർ. നമ്മുടെ വിശ്വാസത്തെ ദേവന്മാരെ ചോദ്യം ചെയ്യുന്നു. ഇത് നമ്മുടെ പിതാക്കന്മാർക്ക് സഹിക്കാൻ ഒക്കുമോ? പുരോഹിതന്മാർക്കും ശ്രേഷ്ഠന്മാർക്കും സഹിക്കാനൊക്കുമോ? നമ്മുടെ വിശ്വാസത്തെ ദേവന്മാരെ ചോദ്യം ചെയ്യുന്ന ഇവരെ എന്തു വേണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. സേവൂസും ഹെർമൂസും ദേവന്മാരല്ലെന്ന് പറഞ്ഞ ദൈവ നിഷേധത്തിനെതിരെ ഞാൻ ആദ്യത്തെ കല്ലെറിയുന്നു.
എറിഞ്ഞു കൊല്ലുക ഇവറ്റകളെ. നഗരത്തിന് പുറത്തേക്ക് വലിച്ചെറിയുക.
അവർ പൗലോസിനെയും ബർണബാസിനെയും മരിച്ചെന്ന് കരുതി വലിച്ചെറിഞ്ഞു. എന്നാൽ സഹോദരങ്ങൾ അവരെ സംരക്ഷിച്ചെടുത്തുകൊണ്ടുപോയി. പൗലോസ് സീലാസിനോടൊപ്പം യാത്ര തുടർന്നു മറ്റൊരു നഗരത്തിലെ തെരുവിലേക്ക്.
സ്നേഹമുള്ളവരെ, ഇതാടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവാചകൻ, നിങ്ങളുടെ ഭാവി ഫലം പ്രവചിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം.
അത്ഭുത പ്രതിഭാസമൊന്നുമല്ലടാ വിഡ്ഢി.
ഓ,
എന്റെ പേര് എന്താന്നാ?
അത് എൽദ എന്ന പ്രതിഭാസം. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ഭാഗ്യം, ഏത് ദുരന്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അറിയാൻ ആഗ്രഹമുള്ളവർ കടന്നു വരിക. തുച്ഛമായ തുക മുടക്കുക, ഭാവി അറിയുക. അരച്ചു നിൽക്കണ്ട, മടിച്ചു നിൽക്കണ്ട. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. എന്താ സഹോദര, കാറ്റ് പിടിച്ചാലേ ഇതാണ് ആടിക്കൊണ്ടിരിക്കുന്ന പ്രവാചകൻ.
എന്താ കാറ്റ് പിടിച്ചത്?
നിനക്ക് എന്തറിയാനുണ്ടെങ്കിലും അങ്ങോട്ട് ചോദിക്കാൻ കൃത്യമായ മറുപടി കിട്ടും. ചോദിക്കുക.
അമ്മേ,
ഞാൻ നിന്റെ അമ്മയല്ല.
കേട്ടോ? ചോദിച്ചോ,
മഹാമായേ,
മറിയാമ്മയെന്നൊന്നും അല്ലടാ, എന്റെ പേര് എന്താന്നാ?
മനസ്സിലായോ? ഇത് പേര് വിളിച്ച് പഠിക്കാതെ വന്ന കാര്യം ചോദിച്ചു മനസ്സിലാക്കടേ. ആ, ചോദിക്കും.
എന്താടാ നിനക്കറിയേണ്ടത്?
ഞാനൊരു പെൺകുട്ടിയെ പ്രേമിക്കുന്നു.
അഹങ്കാരം.
എനിക്കവിടെ കിട്ടുമോ?
നിനക്ക് കിട്ടും. അവിടെ ആങ്ങളമാരുടെ കയ്യില് നല്ല തൊഴി. ആ ആട്ടെ, നീ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ പേര് റാഹേലെന്നല്ലേ?
അതെ,
2 മാസത്തിനകം അവളെ ഒരു പട്ടാളക്കാരൻ കല്യാണം കഴിക്കും.
2 മാസത്തിനകം.
നീ വഴിയാധാരമാകും.
തൃപ്തിയായല്ലോ. ഇത് വല്ല പെൺകുട്ടികളും പുറകെയാണെന്ന് ഭാവി കളയാതെ പോയി പണിയെടുത്ത് ജീവിക്കാൻ നോക്കണേ. പോ പോ, ഫലം അറിയാൻ വന്നിരിക്കുന്നു.
ഇനി വല്ലാതെ വളർത്താൻ കിട്ടുമോ?
ഇങ്ങനത്തെ വ്യായാമം ഓരോരുത്തരും ഇങ്ങോട്ട് പറഞ്ഞു വിടറേ. ഉള്ള സമയം കൊണ്ട് 10 പുത്തനുണ്ടാക്കാം. ഒത്തിരി ആളുടെ കൂടെ ഇപ്പോണ്ടല്ലോ. ഓരോരുത്തരും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടേ. അപ്പോഴേ താടിക്കാനേ ഇത് കണ്ട ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവാചകൻ എന്ത് ചോദിച്ചാലും കൃത്യമായ മറുപടി പറയും. ഒന്ന് ചോദിച്ചു നോക്കിയേ. ചോദിച്ചോ, തുച്ഛമായ തുക.
ഇവർ ദൈവപുത്രനായ യേശുവിന്റെ ദാസന്മാരാണ്, പൗലോസും സീലാസും. ഇവർ നിങ്ങൾക്ക് രക്ഷയുടെ മാർഗം പറഞ്ഞു തരും. ഇവൻ ദൈവപുത്രനായ യേശുവിന്റെ ദാസന്മാരാണ്.
മിണ്ടാതിരിക്കുക.
ഇവൻ പൗലോസാണ്, ദൈവദാസനായ പൗലോസ്.
പെൺകുട്ടിയിൽ ബാധിച്ചിരിക്കുന്ന പിശാചിനോട് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു, ഇവളിൽ നിന്നും പുറത്ത് പോകുക.
അപ്പോഴേ ഇത് എന്ത് കിടപ്പായി കിടക്കുന്നത്? ഇത് കണ്ടോ, പുറത്ത് ഒത്തിരി ആളുകളൊന്നും കൂടിയൊക്കെ. എണീറ്റ് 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 ദേ വടി പിടിച്ചേക്ക്. വേഗം വേഗം പ്രയോഗിച്ച് വിട്ടേക്ക്. എണീക്ക് എണീക്ക്.
എനിക്കൊന്നും അറിയില്ല,
അതപ്പ ഇതുവരെ പറഞ്ഞതോ?
എനിക്കൊന്നും പറയാനില്ല.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ?
പിശാചിന്റെ പിടിയിൽ നിന്ന് ഞാൻ മോചിതയായി. എനിക്കൊന്നും അറിയില്ല.
അയ്യോ,
എനിക്കെന്റെ വീട്ടിൽ പോണം.
എടാ വില്യംസെ പറ്റിച്ചല്ലോടാ. അവളുടെ മേത്തുണ്ടായിരുന്ന പിശാചിനവന്മാരെ ഇറങ്ങിക്കിടന്നു. ഇത്രയും കാലം അവളെ കൊണ്ട് മാന്യമായി ജീവിച്ചു പോന്ന നമ്മുടെ ജീവിതം വഴിമുട്ടിച്ചവന്മാരെ വെറുതെ വിട്ടുകൂടാ. അയ്യോ.
ബോണിഫസും സംഘവും ജനവികാരത്തെ പൗലോസിനും സീലാസിനും എതിരാക്കി മാറ്റി. അവർക്കെതിരെ കുറ്റപത്രം ചമച്ചു. പരമ്പരാഗത വിശ്വാസങ്ങളെ ചോദ്യം ചെയ്ത് തങ്ങളുടെ ആചാരങ്ങളെയും ദേവന്മാരെയും ആക്ഷേപിച്ച് പൗലോസും കൂട്ടരും തച്ചന്റെ പുത്രനെ ദൈവമാക്കുന്നു എന്നവർ ആരോപിച്ചു. എന്നാൽ ജീവനുള്ളിടത്തോളം കാലം താൻ അനുഭവിച്ച സത്യം ലോകത്തോട് വിളിച്ചു പറയുമെന്ന നിലപാടിൽ പൗലോസ് ഉറച്ചു നിന്നു. ക്ഷുഭിതരായ പുരോഹിത സംഘം നിലവിലുള്ള പൊതുവികാരത്തെ മാനിച്ച് പൗലോസിനെയും സീലാസിനെയും ജയിലിലടച്ചു.
കാരുണ്യദീപമേ, കാവൽ വിളക്കേ, മിഴിപൂട്ടാത്ത ചൈതന്യമേ.
മിണ്ടരുത്, നിശബ്ദമായിരിക്കുക.
ഞങ്ങൾ കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങൾ നിശബ്ദരായാൽ ഈ പാട്ട് ജയിലഴികൾ ഏറ്റെടുക്കും.
കാരുണ്യദീപമേ, കാവൽ വിളക്കേ, മിഴിപൂട്ടാത്ത ചൈതന്യമേ, നിന്നോടുള്ള എൻ സ്നേഹത്തെ കെടുത്തുകില്ലൊരു വാളും ദുരിതങ്ങളും. കാരുണ്യദീപമേ, കാവൽ വിളക്കേ, മിഴിപൂട്ടാത്ത ചൈതന്യമേ, നിന്നോടുള്ള എൻ സ്നേഹത്തെ കെടുത്തുകില്ലൊരു വാളും ദുരിതങ്ങളും.
കാക്കുവാനുയർത്തിയ കരങ്ങളൊട്ടും താഴ്ത്തുവോനല്ലല്ലോ നാഥൻ. കാക്കുവാനുയർത്തിയ കരങ്ങളൊട്ടും താഴ്ത്തുവോനല്ലല്ലോ നാഥൻ. വാഴ്ത്തുവാനേ കഴിയുമിന്നാമത്തെ ഈ ജന്മം നിനക്കായി നേദിച്ചിടാം. ഈ ജന്മം നിനക്കായി നേദിച്ചിടാം.
തടവുകാരെല്ലാവരും രക്ഷപ്പെട്ടു. നമ്മൾ ശിക്ഷിക്കപ്പെടും. നാളെ ഈ തടവറകളിൽ നമ്മൾ കിടക്കേണ്ടി വരും. നമ്മൾ ക്രൂരമായി ശിക്ഷിക്കപ്പെടും. അതിലും നല്ലത് ഇപ്പോൾ തന്നെ ഇവിടെ വെച്ച് മരിക്കുന്നതാണ്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അരുത്. ആരും എവിടേക്കും രക്ഷപ്പെട്ടിട്ടില്ല. ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
ഈ തടവറ വാതിൽ നിങ്ങളുടെ കൈകളിൽ ബന്ധിച്ച ചെങ്ങല.
ചങ്ങലകൾക്കും തടവറകൾക്കുമൊക്കെ അതീതമാണ് ദൈവത്തിന്റെ ശക്തി.
സഹോദര, ഞങ്ങൾ എന്തു വേണം?
കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷപ്പെടും.
സ്നാനം വരിക്കാൻ വരുന്നു ഞങ്ങൾ.